വചനത്തിന്റെ നിറവും അറിവും യേശു തമ്പുരാനാണ്. യേശുവിന്റെ ജീവിതത്തിൽ സ്പഷ്ടമായും കൃത്യമായും വ്യക്തമായും അറിയുന്ന കാര്യങ്ങളാണ് അവിടുന്ന് വെളിപ്പെടുത്തിയത്. അറിവിന്റെ ഉൾപ്പൊരുൾ വെളിപ്പെടുത്തപ്പെടലിലൂടെ അനേകായിരങ്ങൾക്ക് പ്രകാശദീപങ്ങളായി മാറും. യേശുവിന്റെ ജീവിതം മുഴുവനും തനിക്ക് സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അറിവില്ലാത്തവന്റെ അജ്ഞതയുടെ കുറവ് അവിടുന്ന് പരിഹരിച്ചു കൊടുക്കുന്നു. നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണെന്ന് പറഞ്ഞുകൊണ്ട് അറിവിന്റെ വചനം മനുഷ്യന് ലഭിച്ചു കഴിയുമ്പോൾ അവന്റെ വഴികളും ജീവിതവും നിർമ്മലവും പരിശുദ്ധവുമാകും. അപ്പോൾ ക്രൂശിതനിലേക്കും കുരിശിലേക്കുമുള്ള അകലം കുറയും. അറിവിന്റെ വചനം അനന്തവിഹായസിലേക്ക് പറന്നുയരാനും ഉത്ഥാനത്തിന്റെ ആനന്ദം അനുഭവിക്കുവാനും ഇടയാകും.